ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിമൂന്നാം തീയതി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകുന്നു.
തയ്യാറെടുപ്പാണ് ഇപ്പോൾ അതിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത്. കാവടിയും വാദ്യാഘോഷങ്ങളും അതോടൊപ്പം തന്നെ സ്കൂളിലെ കുട്ടികളും ഒക്കെ തന്നെ, പി ടി എ ഭാരവാഹികളും ഒ എസ് എ ഭാരവാഹികളും അങ്ങനെ തുടങ്ങിയ എല്ലാവരും ആ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള, അതിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടി.
ചൊവ്വാഴ്ച കാലത്ത് ഒൻപത് മണിക്ക് വടക്കാഞ്ചേരി സബ് ട്രഷറിക്ക് മുന്നിൽ നിന്നും വടക്കാഞ്ചേരി മേഖലയിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ താളമേള അകമ്പടിയോടെ ആരംഭിക്കുന്ന ഘോഷയാത്രയ്ക്ക് വടക്കാഞ്ചേരി മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകാൻ തീരുമാനിച്ചു.
അതിന്റെ ഭാഗമായി ആ, വിളിച്ച പത്രസമ്മേളനം വളരെ നല്ല രീതിയിൽ നമുക്ക് പരിപാടി നടത്തി എടുക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പുതുതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അവരുടെ കലാ, സാംസ്കാരിക, കായികോത്സവങ്ങളെല്ലാം തന്നെ കുട്ടികൾക്ക് ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരം കലാ കായിക പരിപാടികളൊക്കെ തന്നെ സ്കൂളുകളിൽ സം-
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സ്വീകരണ പരിപാടി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, school P T A committee അംഗങ്ങൾ, സ്കൂൾ എസ് എം സി അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.